ചേമഞ്ചേരി പഞ്ചായത്തിലെ ആദ്യത്തെ സർക്കാർ വിദ്യാലയമായ കാപ്പാട് ഗവൺമെന്റ് മാപ്പിള UP സ്കൂളിന്റെ 125-ാമത് വാർഷികാഘോഷമായ സിംഫണി 2025-ന് തുടക്കമായി. ഓർമ്മകൾ പൂക്കുമ്പോൾ എന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തോടെ തുടക്കം കുറിച്ച പരിപാടി മുൻ മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ PKK ബാവ ഉദ്ഘാടനം ചെയ്തു. കാപ്പാട് ഗവൺമെന്റ് മാപ്പിള UP സ്കൂളിന്റെ 125-ാമത് വാർഷികാഘോഷമായ സിംഫണി 2025 ഫെബ്രുവരി 2-ന് സ്കൂളിൽ നടന്ന ഓർമ്മകൾ പൂക്കുമ്പോൾ എന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തോടെ തുടക്കം കുറിച്ചു. ഇക്കാലം അത്രയും സേവനമനുഷ്ഠിച്ച 100-ഓളം അധ്യാപകരും നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്ത പരിപാടിയിലൂടെ നാട് സാക്ഷ്യം വഹിച്ചത് ഇതുവരെ കാണാത്ത അത്യപൂർവമായ മഹാസംഗമത്തിനായിരുന്നു. പരിപാടി മുൻ മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ PKK ബാവ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ചെയർമാൻ sadhik awir ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സുബൈർ സ്വാഗതം പറഞ്ഞു. പ്രധാന അധ്യാപകൻ സതീഷ് കുമാർ PP വിദ്യാലയത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഏറ്റവും പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥികളായ ഒറ്റപ്പുരയ്ക്കൽ മമ്മി സാഹിബ്, തായത്തങ്കണ്ടി ഇമ്പച്ചി ആയിഷ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച പൂർവ്വ അധ്യാപകരെയും സംഗമത്തിൽ വെച്ച് ആദരിച്ചു. പരിപാടിയിൽ പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങളുടെ ഓർമ്മകളും പങ്കുവച്ചു. Ward member Sharif, doctor Koya Kappad, PTA president Shiju T, പൂർവ്വ അധ്യാപകൻ അബ്ദുൾ അലി മാസ്റ്റർ, രാജശ്രീ KB എന്നിവർ സംസാരിച്ചു. News bureau, Koyilandy.